നമസ്തേ. ഇന്ന് നമുക്ക് സ്വർഗവും നരകവും ഒന്ന് കണ്ടാലോ? നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകണോ നരകത്തിൽ പോകണോ? നമുക്ക് കുട്ടിക്കാലത്തൊരു കുസൃതി കളി ഉണ്ടായിരുന്നു. കാട്ടിൽ പോണോ വീട്ടിൽ പോണോ കുറുക്കനെ കണ്ടാൽ പേടിക്കോ എന്ന് ചോദിച്ച പോലെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകണോ നരകത്തിൽ പോകണോ? നരകത്തിൽ പോയാൽ നിങ്ങൾ പേടിക്കോ? സ്വർഗം കാണാനും പേടിയുണ്ടോ? നമുക്കൊന്ന് കണ്ടിട്ട് വരാം. എന്താണ് ഈ മതങ്ങൾ കൊട്ടിഘോഷിക്കുന്ന നമ്മളുടെ മരണശേഷം നമ്മൾ എത്തുമെന്ന് പറയുന്ന സ്വർഗം? എല്ലാവർക്കും ആ സ്വർഗം ഒന്ന് കാണാൻ ആഗ്രഹമില്ലേ? എന്തായിരിക്കും സ്വർഗം? ആദ്യം എല്ലാവർക്കും ഇഷ്ടം എവിടെ പോകാനാണ്? മരിച്ചാൽ സ്വർഗത്തിൽ പോകാനാണ്. അപ്പോൾ നമുക്ക് ആദ്യം സ്വർഗത്തിലേക്ക് പോകാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് നരകത്തിലേക്ക് പോകാം. അപ്പം എന്തായിരിക്കും ആ സ്വർഗം? മരിച്ചവരെല്ലാവരും ജീവിച്ചിരിക്കുന്ന, നന്മ ചെയ്തവരെല്ലാവരും ജീവിച്ചിരിക്കുന്ന ആ സ്വർഗം എവിടെയായിരിക്കും? എവിടെയായിരിക്കും ആ സ്വർഗം? നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ചിന്താഗതികൾ എന്തായിരിക്കും? നമ്മളുടെ പൂർവികർ നുണ പറഞ്ഞതാണോ? അങ്ങനെയാണോ നിങ്ങളുടെ ചിന്ത? അവരാരും നുണ പറഞ്ഞതല്ല. അങ്ങനെ ഒരു സ്വർഗമുണ്ട്. മരിച്ചവർ, നന്മ ചെയ്തവർ ജീവിച്ചിരിക്കുന്ന ആ സ്വർഗം, അത് നിങ്ങൾ കാണാം. നന്മ ചെയ്തിട്ട് മരണപ്പെട്ടവരാണ് സ്വർഗത്തിലെത്തുന്നത്. അങ്ങനെ നന്മ ചെയ്ത് മരണപ്പെട്ടവർ സർവ്വസുഖങ്ങളും അനുഭവിച്ച് സ്വർഗീയത അനുഭവിക്കുന്ന ഒരു ലോകമുണ്ട്. അതെവിടെയാണെന്നറിയോ? സൗരവ്യൂഹങ്ങൾക്കപ്പുറം ചെന്ന് ജീവന്റെ കണിക എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പരീക്ഷണവും ഗവേഷണവും നിരീക്ഷണവും നടത്തുന്ന നമ്മുടെ ശാസ്ത്രലോകത്തിന് കണ്ടെത്തുവാൻ കഴിയാത്ത ആ സ്വർഗം എവിടെയായിരിക്കും? എവിടെയാണെന്നറിയോ? അത് ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സാകുന്ന സ്വർഗമണ്ഡലമാണ്. നമ്മളുടെ പൂർവികർ, നമുക്കറിയാവുന്നവർ, മരണപ്പെട്ടവർ എവിടെയാണ് ജീവിച്ചിരിക്കുക? അവരെക്കുറിച്ച് അറിയാവുന്നവരുടെ മനസ്സുകളിൽ മാത്രമാണ് ജീവിച്ചിരിക്കുക. നമ്മളും മരണപ്പെട്ടാൽ എവിടെയാണ് ജീവിക്കുക? നമ്മളെക്കുറിച്ച് അറിയാവുന്നവരുടെ മനസ്സുകളിൽ മാത്രമാണ് നമ്മൾ ജീവിച്ചിരിക്കുക. അല്ലാതെ എവിടെയെങ്കിലും നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ടോ? നമ്മൾ നന്മയാണ് ചെയ്തെങ്കിലോ? നമ്മൾ നന്മ ചെയ്തിട്ടാണ് മരിക്കുന്നതെങ്കിലോ? അവർ നമ്മളെ വാഴ്ത്തിക്കൊണ്ടേയിരിക്കും. എത്ര നന്മയാണോ നമ്മൾ ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ ആ സ്വർഗീയത അനുഭവിക്കുക തന്നെ ചെയ്യും. എത്ര വലിയ നന്മ ചെയ്തിട്ടാണോ നമ്മൾ മരണപ്പെട്ടിരിക്കുന്നത് അത്രയും നാൾ അത്രയും പേർ നമ്മളെ ഓർത്തിരിക്കും, നമ്മളെ വാഴ്ത്തിക്കൊണ്ടിരിക്കും, നമ്മളെ മറക്കാതെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടിരിക്കും. ചരിത്രത്തിൽ ഇടം പിടിക്കുന്നവരാണ് മരിച്ചതെങ്കിലോ വരും തലമുറകൾ അവരെക്കുറിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കും, അവരുടെ പാദസേവ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പം മരിച്ചവർ ജീവിച്ചിരിക്കുന്ന സ്വർഗമണ്ഡലം തേടി അലയുന്നവരറിയേണ്ടത് മരണപ്പെട്ടവർ ജീവിച്ചിരിക്കുന്നത് അവരെക്കുറിച്ചറിയാവുന്നവരുടെ മനസ്സുകളിൽ മാത്രമാണ്. ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സുകളിൽ മാത്രമാണ് മരണപ്പെട്ടവരുടെ സ്ഥാനം. അല്ലാതെ ലോകത്തിന്റെ ഒരു കോണിലും അവരെ തപ്പിയാൽ കിട്ടുകയില്ല.
മരണപ്പെട്ട നമ്മളുടെ പ്രിയപ്പെട്ടവർ എവിടെയാണ് ജീവിച്ചിരിക്കുന്നത്? നമ്മളുടെ മനസ്സുകളിൽ മാത്രമാണ്. നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്മയുള്ളവർ എന്ത് ഓർത്തിരിക്കും? നന്മയെ ഓർത്തിരിക്കും. തിന്മയെ നന്മയുള്ളവർ മറന്നു പോകും. പക്ഷേ നന്മയുള്ളത് എല്ലാം ഓർത്തിരിക്കും. നമ്മുടെ പൂർവികർ നമുക്ക് ചെയ്തിരിക്കുന്ന നന്മകളെക്കുറിച്ച് നമ്മൾ ഓർത്ത് അവരെ വാഴ്ത്തിക്കൊണ്ടേയിരിക്കും. മഹാനായ APJ Abdul കലാമും ശ്രീനാരായണ ഗുരുവും മഹാത്മാ അയ്യങ്കാളിയും ചട്ടമ്പിസ്വാമിയും ശ്രീകൃഷ്ണനും ശ്രീരാമനും യേശുവും എല്ലാം എവിടെയാണ് ജീവിച്ചിരിക്കുക? എവിടെയാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്? മരണമില്ലാതെ ആ സ്വർഗത്തിലാണ്. ഏത് സ്വർഗത്തിലാണ്? നമ്മുടെ മനസ്സാകുന്ന സ്വർഗത്തിലാണ്. അവിടെ അവർക്ക് അമരത്വമാണ്. കാലമുള്ള കാലം, മാനവനുള്ള കാലം ചരിത്രത്തിൽ നിന്നും മായാതെ മറയ്ക്കാതെ അവർ ആ സ്വർഗീയതയിൽ ജീവിക്കും. എത്ര നന്മയാണോ ചെയ്തിരിക്കുന്നത് അത്രയും നാൾ ആ സ്വർഗീയതയിൽ ജീവിക്കും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? സ്വർഗത്തിൽ ഇടം പിടിക്കാൻ ഏറ്റവും കൂടുതൽ നാൾ നമ്മൾ സ്വർഗത്തിൽ ഇടം പിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അത്രയും നന്മ ഈ ലോകത്തിന് ചെയ്യൂ. അത്രയും നാൾ ഈ പൗരജനം ജാതിമത ചിന്തകളോ രാഷ്ട്രമോ രാഷ്ട്രത്തിന്റെ അതിർവരമ്പുകൾക്കപ്പുറം ഈ പൗരജനം ആ വ്യക്തിയെ സ്വർഗത്തിൽ ചേർത്ത് വയ്ക്കും. ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സാകുന്ന സ്വർഗമണ്ഡലത്തിൽ ചേർത്ത് വയ്ക്കും. അമരത്വം ചാർത്തിത്തരും. ഏറ്റവും ഉന്നതിയിലാണ് ആ വ്യക്തിയുടെ കർമ്മങ്ങളെങ്കിൽ ദൈവികത്വം ചാർത്തിത്തരും. ദേവതുല്യരായി വാഴ്ത്തപ്പെടും. അതല്ലാതെ ഏത് സ്വർഗത്തിലാണ് മരണപ്പെട്ടവർ ജീവിച്ചിരിക്കുക? നോർത്തു നോക്കൂ. അന്ധവിശ്വാസങ്ങൾക്ക് വിട പറയാൻ സമയമായി. ശാസ്ത്രം കുതിക്കുകയാണ് അതിവേഗം. അപ്പോൾ നമുക്ക് നരകം ഇനി എന്താണെന്ന് കാണട്ടെ. ക്രൂരതയേറിയ തിന്മകൾ ചെയ്ത് മരണപ്പെട്ട ശേഷം നരകത്തിൽ ആ ചെയ്ത ക്രൂരകൃത്യത്തിന് തക്കതായിട്ടുള്ള ശിക്ഷ അനുഭവിക്കുന്ന ആ മരണപ്പെട്ടവരുടെ നരകം, അത് നമുക്കൊന്ന് കാണാം. കാണണ്ടേ? ആ നരകവും കൂടി കണ്ടാലാണ് ഈ സ്വർഗത്തിന്റെ വില മനസ്സിലാകുകയുള്ളൂ. ആ നരകത്തിലെ ഭീതിപ്പെടുത്തുന്ന കാഴ്ചകളും കൂടി നമ്മൾ കാണണം. കാണണ്ടേ? തീർച്ചയായിട്ടും.
Program sponsored by Moozhikkarottu.